മുപ്പത്തിയാറ് വർഷത്തെ ദാമ്പത്യമാണ് Mohanlal ഇന്റെയും ഭാര്യയുടേതും. ഈ വർഷക്കാലത്തിനിടയ്ക്ക് ഇരുവരും ഇത്രയും പ്രതിസന്ധിയിലൂടെ കടന്നുപോയ നാളുകൾ ഉണ്ടായിട്ടില്ല. കരിയറിലും സ്വകാര്യ ജീവിതത്തിലും പ്രതിസന്ധികൾ തുടർച്ചയായി തേടിയെത്തിയപ്പോൾ വികാരനിർഭരനായാണ് Mohanlal പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയത്. മലയാള സിനിമ തന്നെ കീഴ്മേൽ മറിഞ്ഞുകിടക്കുന്ന ഈ സമയത്ത് തുടർച്ചയായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ഇത്ര പെട്ടെന്ന് ഞങ്ങൾ നിങ്ങൾക്കൊക്കെ അന്യരായി പോയോ എന്ന് വേദനയോടെയാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ചോദിച്ചത്. സ്വന്തം ആരോഗ്യാവസ്ഥ പോലും നോക്കാതെ സ്റ്റേജ് ഷോയ്ക്കു വേണ്ടി രാപ്പകൽ അധ്വാനിച്ച ലാലേട്ടൻ നെഞ്ചിടിപ്പോടെയാണ് അതുകഴിഞ്ഞ് വീട്ടിലേക്ക് പോയതും. അതിനു കാരണം സുചിത്രയുടെ ആരോഗ്യാവസ്ഥയായിരുന്നു. പലരും അദ്ദേഹത്തിന്റെ പ്രതികരണം വിളിച്ചു ചോദിച്ചെങ്കിലും ആരോടും മിണ്ടാനും സംസാരിക്കാനും കഴിയാത്ത അവസ്ഥയിൽ ഒട്ടേറെ ആശങ്കകളിലായിരുന്നു നടൻ ഉണ്ടായിരുന്നത്. സുചിത്രയ്ക്ക് സുഖമില്ലാത്തതിനാൽ തന്നെ ആശുപത്രിയിലാണെന്ന് നടൻ തന്നെയാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതും. ഇപ്പോഴിതാ ദിവസങ്ങളോളം നീണ്ട പരിശോധനയ്ക്കും നിരീക്ഷണത്തിനും ഒടുവിൽ സുചിത്രയ്ക്ക് അടിയന്തര സർജറിയും ആവശ്യമായി വന്നിരിക്കുകയാണ്. എല്ലാവരെയും ആശങ്കപ്പെടുത്തിക്കൊണ്ടായിരുന്നു ലാലേട്ടൻ ഭാര്യയുടെ ആരോഗ്യ വിവരങ്ങൾ പങ്കുവച്ചത്. മക്കൾ രണ്ടുപേരും ആശുപത്രിയിൽ ഒപ്പം ഉണ്ടെങ്കിലും ആശങ്കയോടെയാണ് Mohanlal അവിടെ കഴിയുന്നത്. തിരുവനന്തപുരത്ത് അടിയന്തരമായി ക്രിക്കറ്റ് പരിപാടിക്കെത്തിയത് നേരത്തെ എത്തുമെന്നറിയിച്ച പരിപാടിയായതിനാൽ മാത്രമായിരുന്നു. അവസാന നിമിഷം തനിക്ക് വരാൻ സാധിക്കില്ലെന്നറിയിച്ചാൽ അതൊരു പക്ഷേ മാധ്യമങ്ങളിൽ നിന്നും ഒളിച്ചോടിയെന്ന പ്രചരണത്തിന് ഇടയാക്കിയേക്കും. അതുകൊണ്ടാണ് അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ സുചിത്രയ്ക്കരികിൽ നിന്നും പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. തന്റെ സ്വകാര്യമായ ആവശ്യങ്ങളുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെയും താൻ കേരളത്തിൽ ഇല്ലായിരുന്നുവെന്ന് പറഞ്ഞാണ് Mohanlal തന്റെ താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ പോലും സുചിത്ര പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണല്ലോ കാണപ്പെട്ടത് എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. അമ്മയെ അടുത്തിടെ വരെയും കൂടെ നിന്ന് പരിചരിച്ചത് സുചിത്രയായിരുന്നു. അതേസമയം സുചിത്രയ്ക്ക് മുൻപും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുന്നേ Mohanlal ഉം അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകൾ കഴിഞ്ഞെത്തിയ അദ്ദേഹത്തിന് കടുത്ത ശ്വാസതടസ്സവും പനിയും ഉണ്ടായതിനെ തുടർന്ന് കൊച്ചിയിലെ ആശുപത്രിയിൽ തുടർന്നാണ് കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നത്. ആ സമയത്താണ് hema committee report പുറത്തു വന്നതും. പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്തതിനെ തുടർന്നാണ് അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും രാജിവെച്ചതും. Mohanlal ഇന്റെ ഇരുപത്തിയെട്ടാം വയസ്സിലാണ് സുചിത്രയെ വിവാഹം ചെയ്യുന്നത്. സിനിമാ ലോകം ഏറെ കാത്തിരുന്ന താരവിവാഹം തന്നെയായിരുന്നു Mohanlal സുചിത്ര വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇരുവരുടെയും കല്യാണം. ആര്യൻ, മൂന്നാം മുറ, ചിത്രം തുടങ്ങിയ സിനിമകൾ റിലീസ് ചെയ്ത് Mohanlal സ്റ്റാർഡത്തിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. പ്രശസ്ത സിനിമാ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. സഹോദരൻ സുരേഷ് ബാലാജിയും നിർമ്മാണ മേഖലയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.